ഹലോ, അപ്പോൾ ദേ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് കഴിഞ്ഞ എന്താണ് വെള്ളിയാഴ്ചത്തെ, കഴിഞ്ഞ ആഴ്ചയിലെ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു വീഡിയോയ്ക്ക് സാധാ പോലെ കറികൾക്കുടെ റെസിപ്പീസും കാര്യങ്ങളും ഒക്കെ എന്താണ് വോയിസ് ഓവർ കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഇത് വോയിസ് ഓവർ കൊടുക്കുന്നത് വ്യാഴാഴ്ചയാണ്. അതായത് ഈ വീഡിയോ ഇടുന്ന ആ ഒരു ദിവസം തന്നെയാണ് ഞാനിന്നലെ വോയിസ് ഓവറും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കേട്ട ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എയർപോർട്ടിൻ്റെ സൈഡിൽ ഒരു ആൾ, ഒരു 24 വയസ്സുള്ള ഒരു പയ്യനാണ്. ആ ആൾ രണ്ടാൾക്കാർ വണ്ടി ഇടിപ്പിച്ചും ഇടിച്ചും ഒക്കെ കൊന്നു എന്ന് പറഞ്ഞിട്ട് അവർ എയർപോർട്ട് ക്യാബ്സിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു പയ്യനാണ്. ഏട്ടൻ നാട്ടിൽ ഞങ്ങൾ ഒരു വർഷം ഉണ്ടായിരുന്ന സമയത്ത് അവിടെ എയർപോർട്ടിൽ തന്നെയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറയുക, എന്തോ ഒരു വാർക്ക് തർക്കത്തെ പറ്റിയിട്ട് ചൊല്ലി പിന്നെ അത് അങ്ങനെ അതാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് വഴി തെളിച്ചേ എന്നാണ് ഇപ്പം പറയുന്നത്. ആ കൊന്ന രണ്ടാൾക്കാരെ പോലീസുകാർ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ ഫുൾ കേൾക്കണത് ഇങ്ങനെയല്ലേ, എന്താ പറയുക, അവിടെ കൊല്ലുന്നു ഇവിടെ കൊല്ലുന്നു. പിന്നെ റീസെൻ്റായിട്ട് ഈ ഒരു വാർത്ത കേൾക്കണതിന് 2 ദിവസം മുന്നേ തന്നെ ദുബായിലും ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടീനെ ഒരാൾ കുത്തിക്കൊന്നു എന്നാണ് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല. പിന്നെ ന്യൂസ് വരണതും എല്ലാം നമുക്ക് വിശ്വസിക്കാനും കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വിശ്വസിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെയാണ് ഫുൾ ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നെടുമ്പാശ്ശേരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 10-15 മിനിറ്റ് ദൂരെ നമ്മൾ ഉള്ളൂ. മിക്കപ്പോഴും നമ്മൾ പോകുന്ന വഴിയൊക്കെയാണ് ആ വഴി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, പണ്ടൊന്നും ഇങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പണ്ടത്തെ കാര്യങ്ങൾക്ക് ഇത്രയും പബ്ലിസിറ്റി കിട്ടാത്തതാണോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഉള്ള ഓരോ അപകടങ്ങളും കൊലപാതകങ്ങളും നീചമായിട്ടുള്ള പ്രവൃത്തികളും ഒക്കെ നമ്മളുടെ വീടിൻ്റെ പരിസരത്തും ഒക്കെ നടന്നുകൊണ്ടിരിക്കുവല്ലേ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, പണ്ടെന്നൊക്കെ പറയുമ്പം ആൾക്കാർക്ക്, മനുഷ്യർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചും കൂടെയൊക്കെ ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം ആ ആള് ആ പയ്യനെ കൊന്നതും ആ പെൺകുട്ടീനെ കൊന്നതും ഒക്കെ ആലോചിക്കുമ്പോൾ എന്താണ് നമ്മൾ എന്താ പറയുക, ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ നാടൻ കോഴിയുണ്ട്. അപ്പം നാടൻ കോഴി ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കറി വെച്ച് തേങ്ങാപ്പാൽ കറി വെച്ച് കഴിക്കണത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതെങ്കിലും പൂവൻ കോഴിയൊക്കെ കുറച്ച് പ്രായമൊക്കെ ആയിട്ട് നിൽക്ക് കഴിയുമ്പം എൻ്റെ അപ്പൻ പൂവൻ കോഴീനെ കൊന്നിട്ട് നമ്മൾ കറി വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പൂവൻ കോഴീനെ നമ്മൾ കൊല്ലുമ്പം നമുക്ക് പ്രത്യേകിച്ച് ഇല്ല. പണ്ടൊക്കെ അയ്യോ കോഴീനെ കൊല്ലണമെന്ന് പറയുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷെ പിന്നെ നമ്മൾക്ക് കഴിക്കുകയാണല്ലോ നമ്മൾ. ഇപ്പം നമ്മൾ അല്ലാണ്ട് കഴിക്കുന്ന കോഴികളും ആണെങ്കിലും നമ്മൾ അതുങ്ങളെ കൊന്നിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇപ്പം ശരിക്കും മനുഷ്യർക്ക് എന്താ പറയുക, ആ ഒരു കോഴീനെ കൊല്ലുമ്പോൾ അവരുടെ മനസ്സിൽ പ്രത്യേകിച്ച് വികാരങ്ങളൊന്നുമില്ല. ആ കോഴീനെ കൊല്ലുന്നു, നമ്മൾ കഴിക്കുന്നു. ഇപ്പം മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഫീലിംഗ് സെയിം പോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ കാരണം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പം ആ ഒരു പയ്യൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ന്യൂസിലൊക്കെ പറയുന്നത് എന്തോ വണ്ടിയുടെ പാർക്കിങ്ങോ അത് കറക്റ്റാണോ ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പാർക്കിങ്ങിനെ സംബന്ധിച്ച് വാക്ക് തർക്കമായി. എന്നിട്ട് അവർ രണ്ടുപേരും, അത് രണ്ട് ഉദ്യോഗസ്ഥരാണ് കേട്ടോ, ആ രണ്ടുപേരും എന്താണ് ഇവനെ കുറേ, ഈ പയ്യനെ കുറേ ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി ഇടിപ്പിച്ച് ബോണറ്റിലിരുത്തി അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെയാണ് ആളെ കൊന്നിട്ടുള്ളത്. അപ്പം ആ ഒരു ചെറിയ വാക്ക് തർക്കം, അതിന് മുന്നേ അവർ തമ്മിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും അറിയില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെറിയതുണ്ടായി ഉടനെ തന്നെ കൊല്ലുക. അപ്പം അവരുടെ ചിന്താഗതി ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ഒരു ദാക്ഷിണ്യവുമില്ല, അവരുടെ മനസ്സിലൊരു വികാരവുമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നു, അടുത്ത ഇതിന് കൊല്ലുന്നു. ഇപ്പം നമ്മൾ ചുറ്റുപാടും കാണുന്നത് ഇങ്ങനെയല്ലേ, കുറേ നമ്മൾ കാണുന്നുണ്ട്. അപ്പം എന്താണെന്ന് അറിയാൻ പാടില്ല. ഇപ്പം പണ്ടൊക്കെ മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചും കൂടെയൊക്കെ സ്നേഹവും കുറച്ചും കൂടെയൊക്കെ എന്താ പറയുക ആത്മാർത്ഥതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒട്ടുമില്ല, ആരും തമ്മിൽ തന്നെ ഇല്ല. എല്ലാവർക്കും എന്താ പറയുക പൈസ. ഇനിയിപ്പോൾ അതൊക്കെ തന്നെയാണോ എല്ലാത്തിനേയും കാരണം എന്നൊന്നും അറിയില്ല. എല്ലാവർക്കും ഇപ്പോൾ വേണ്ടത് പൈസയാണ്. കുറേ ആൾക്കാർ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ള രീതിയിലേക്കൊക്കെ ഇപ്പം ആയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മനുഷ്യന്മാരെല്ലാവരും മാറിയിട്ടുണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്താ അല്ല, അത് കേട്ടപ്പം ഭയങ്കര എന്തോ പോലെയായി. കാരണം ഒരു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാർ കൊല്ലണു, അത് ഒട്ടും എന്താ അറിയാൻ പാടില്ല എന്താ പറയണ്ടേന്നുള്ളത്. ഒരു ഒട്ടും മനസ്സിന് അത്രയ്ക്ക് മനസ്സൊക്കെ കല്ലായിട്ടുള്ള ആൾക്കാരായിരിക്കൂലേ. അതും അവരെന്തോ അവിടെ സെക്യൂരിറ്റിക്ക് നിൽക്കുന്ന എന്തോ രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ വരെ ഇങ്ങനെ അറിയില്ല എന്താ പറയണ്ടേന്നുള്ളത്. അത് കേട്ടപ്പം ഭയങ്കര ഇതായി. നമ്മുടെ തൊട്ടടുത്ത് തന്നെ നടക്കുന്ന കാര്യങ്ങൾ കൂടി ആവുമ്പം എന്താണെന്നറിയില്ല, പേടിയാണോ സങ്കടമാണോ എന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് അത് ഇന്ന് ആ ന്യൂസ് കേട്ടപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ ആ ന്യൂസും കാര്യങ്ങളൊക്കെ TV-യിലൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളുടെ കറീൻ്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നടന്ന സമയത്താട്ടോ, അല്ല ശരി, ഇപ്പം ഞാൻ വേറൊരു കഥയും കൂടെ പറയാം. ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പക്ഷേ ഞാനിങ്ങനെ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നതും അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. പക്ഷെ ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരില്ലാന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മളറിയില്ലെങ്കിൽ പോലും ഒരാൾക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ അത്താണിയിലൊരു സ്ഥലത്ത് ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ എന്താണ് നമ്മൾക്ക് മറ്റേ ദേശം, ആ ദേശം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. നമ്മുടെ ആലുവ ആ ഭാഗം അറിയുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും. ദേശം എന്ന് പറഞ്ഞ ഒരു വഴിയുണ്ട്, ഒരു സ്ഥലം. ആ സ്ഥലത്തിൽ കൂടെ ആ ഒരു റൂട്ടാണ് ഞാൻ ബസ്സിന് വരാറുള്ളത്. അപ്പോൾ അവിടെ നമ്മൾക്കൊരു ഗേറ്റ് ഉണ്ട്, റെയിൽവേ ക്രോസ് ഉണ്ട്. ചില സമയങ്ങളിൽ ആ റെയിൽവേ ക്രോസിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു 2-3 ദിവസത്തേക്ക് ആ ഗേറ്റ് അടച്ചിടും. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ഒരു വണ്ടിക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ബസ്സുകാരും ആ വഴിയായിരിക്കില്ല പോവുണ്ടാവുക, അവർ വേറെ റൂട്ട് തിരിച്ചു വിടും. ചില ബസ്സുകൾ ആ ദിവസങ്ങളിൽ ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ വരണ സമയത്ത് ഞാൻ അങ്കമാലി കൂടിയിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അപ്പോൾ അതുപോലെ ഒരു ദിവസം നമുക്ക് 5:30-ക്ക് ഡ്യൂട്ടി കഴിയും, ഞാൻ അങ്കമാലി വഴിയിട്ട് വരികയാണ്. അപ്പോൾ അങ്കമാലിയിൽ ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് കാലടി ബസ്, എനിക്ക് പോകേണ്ടത് പാറപ്പുറം ബസ്സാണ്. പക്ഷേ കാലടിയിൽ ചെന്നാലാണ് എനിക്ക് പാറപ്പുറത്തേക്ക് ബസ് കിട്ടുള്ളൂ. അങ്കമാലിയിൽ നിന്ന് പാറപ്പുറത്തോട്ട് ബസ്സുണ്ട്, പക്ഷേ എപ്പോഴും ബസ്സില്ല. അങ്ങനെ ഞാൻ കാലടിക്ക് ബസ് കയറി. അപ്പോൾ നമ്മളുടെ കാലടിയിലെ ശ്രീശങ്കര കോളേജ്, ആദിശങ്കര, ശ്രീശങ്കരയല്ല, ആദിശങ്കര കോളേജ്, അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൂരെന്ന് പറയും. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് നിന്ന്, അതായത് കംപ്ലീറ്റ് ബ്ലോക്കാണ്. അപ്പം സമയം ഏകദേശം ഒരു 6 മണി, 6:30 എന്തോ അടുപ്പിച്ചാവാനായിട്ടുണ്ട് കേട്ടോ. ബ്ലോക്കാണ്, കംപ്ലീറ്റ് ബ്ലോക്കാണ്. വണ്ടി ഒരു തരി നീങ്ങണില്ല. അതന്ന് നമ്മൾ ശ്രീനാരായണ ഗുരു അതിന്റെ എന്തോ ഫങ്ഷൻ, എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പെരുമ്പാവൂർ സൈഡിൽ നിന്ന് ഇങ്ങനെ ഘോഷയാത്രയായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാലടി ആ ഒരു ഭാഗത്തോട്ടേക്കാണ്. അവിടെ എനിക്ക് തോന്നുന്നു അതൊരു സ്തൂപമുണ്ട്, ആ സ്തൂപത്തിന്റെ അവിടേക്ക് ആണെന്ന് തോന്നുന്നു ആ ഒരു ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 6:30ആയി, 7 മണിയായി, എന്നിട്ടും വണ്ടി ഒരു തരി പോലും അനങ്ങണില്ല. കാരണം അത്ര കണ്ട് ബ്ലോക്കാണ്. ഇനിയിപ്പം ആ ഒരു ഫങ്ഷൻ കഴിയാണ്ട് വണ്ടി അനങ്ങൂല. എന്നിട്ട് 7 മണി ആ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ഏകദേശ കണക്ക് പറയണതാണ് കേട്ടോ, കുറേ വർഷങ്ങളായി ഇത് നടന്നിട്ട്. അപ്പോൾ ബസ്സിലെ ചേട്ടന്മാർ, ഡ്രൈവറും കണ്ടക്ടറും എല്ലാവരും എല്ലാ അവിടുത്തെ യാത്രക്കാരോടൊക്കെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. കാരണം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വണ്ടി അനങ്ങൂല, അതുകൊണ്ട് ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരായിട്ട് പയ്യെ പയ്യെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്നു. എല്ലാവരും ഇറങ്ങുന്ന കൂട്ടത്തിൽ ഞാനും ഇറങ്ങി. എന്നിട്ട് ചേച്ചിമാരെല്ലാവരും ഉണ്ട്, കാരണം ഓഫീസൊക്കെ കഴിഞ്ഞ് വരുന്ന സമയമാണല്ലോ. എന്നിട്ട് ഞാൻ എന്താണ് ഇറങ്ങി.
ആദ്യം കാലടിയിൽ നമ്മുടെ പ്രൈവറ്റിൻ്റെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടെ പോയി നിന്നു. അവിടെ പോയി കുറേ നേരം നിന്നിട്ടും ഇത് തന്നെ അവസ്ഥ, ഒരു വണ്ടി പോലും വരണില്ല. കാരണം എനിക്കിനിയിപ്പം എൻ്റെ വീട്ടിലോട്ടേക്ക് പോണ സൈഡിലേക്ക് വരണത് പെരുമ്പാവൂരിൽ നിന്ന് വേണം ബസ് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്കമാലിയിൽ നിന്ന് എപ്പോഴെങ്കിലും വരണം. രണ്ട് സൈഡും ബ്ലോക്കാണ്. കാരണം പെരുമ്പാവൂരിൽ നിന്നാണ് ജാഥ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പോകാൻ പറ്റണില്ല. എന്നിട്ട് പിന്നെ ഞാൻ കുറേ നേരം അവിടെ നിന്നിട്ട് കാലടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ നമ്മുടെ ഒരു ടൗൺ ഉണ്ട്, കാലടി ടൗൺ ഉണ്ട്, അതായത് എൻ്റെ വീട്ടിലോട്ടേക്ക് തിരിയണ ആ ഭാഗത്ത് അവിടെ ഒരു കവലയുണ്ട്. നമ്മൾക്ക് മലയാറ്റൂർ പോണത്, പെരുമ്പാവൂർ പോണത്, അതുപോലെ തന്നെ കാനൂർ പോണത്, അവിടെ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിലോട്ടേക്ക് പോയി കുറേ നേരം അവിടെ നിന്നു. ഇപ്പം ഏകദേശം 7:30 7:45 സമയമായിട്ടുണ്ടാവും. അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ച് ഇറങ്ങിയിട്ട് അങ്ങ് ജോലിക്ക് കയറിയതാണ്. കൂടുതലായിട്ടുള്ള ലോകപരിചയങ്ങളും ഒന്നും ഇല്ല. എന്താ പറയുക, ഇപ്പം എനിക്കാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ബോൾഡാണ്. ഇവിടെയൊക്കെ വന്ന് പുറത്തൊക്കെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറച്ചും കൂടെയൊക്കെ ബോൾഡായിട്ടുണ്ട്. പക്ഷെ അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കൊന്നും അങ്ങനെ എന്താ പറയുക, ഒറ്റയ്ക്ക് ഒരു കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും ആ സമയത്തൊന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ ഒരു പേടിയാണ്, അത്ര ബോൾഡൊന്നുമല്ല. അപ്പോൾ ആദ്യം പിന്നെ എന്താ പറയുക, 8 മണി എന്തൊക്കെ സമയം ആവാനായി. വീട്ടിൽ നിന്നാണെങ്കിൽ കൂട്ടാൻ വരാൻ വേണ്ടിയിട്ടും ആരുമില്ല. പപ്പ ജോലിക്ക് പോയേക്കണു. ഒരു 11, പപ്പ വരുമ്പോൾ രാത്രിയാവും, 11 11:30 എന്തൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് പപ്പ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ ജോലി സ്ഥലത്തു നിന്നൊക്കെ. അപ്പോൾ വേറൊരു ഓപ്ഷനും ഇല്ല, വിളിക്കാൻ വേറെ ആൾക്കാർ ആരും തന്നെ ഇല്ല. ആദ്യം ഞാൻ എന്താ പറയുക, ഊബറൊക്കെ ബുക്ക് ചെയ്ത് നോക്കി, പക്ഷേ വരണില്ല. അവർക്കും വരാൻ വേണ്ടിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അന്ന് ഊബർ കണക്ട് ചെയ്തിട്ട് ഒന്നും കിട്ടുന്നില്ല. ഓട്ടോറിക്ഷയാണെങ്കിൽ അവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മളുടെ കാലടി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെയാണ്. പക്ഷെ അവിടെയും ഇല്ല. ഇതുപോലെ ആൾക്കാർ ചിലപ്പോൾ പോയതായിരിക്കാം. അവിടെ ഒന്നും ഒരു ഓട്ടോറിക്ഷ ഇല്ല കേട്ടോ. എന്താ ചെയ്യേണ്ടത്, കരച്ചിലാണോ എന്താണ് എനിക്ക് വരണേന്ന് എനിക്കറിയില്ല. കണ്ണീന്നൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വരുന്നുണ്ട്. കാരണം അന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. കുറേ നേരം ഞാനിങ്ങനെ നിൽക്കുക കണ്ടു. സമയം ഏകദേശം ഒരു 8:30 ആവാനായിട്ടുണ്ടാവും. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചേച്ചി വന്നു. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഇതുപോലെ തന്നെ ബസ്സൊക്കെ നോക്കി നിൽക്കണതാണ്. എന്നിട്ട് പിന്നെ ആ ചേച്ചി എൻ്റെ അടുത്ത് എവിടെയാണ് വീട്, അപ്പോൾ ആരെങ്കിലും വിളിച്ചൂടെ വീട്ടിൽ നിന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ചോദിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ചേട്ടൻ ബൈക്കിന് വന്നു. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് ഈ ചേച്ചിയോട് സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ ബ്ലോക്കാണല്ലേ, പെട്ടുപോയല്ലേ, വീട്ടിൽ പോകാൻ പറ്റില്ല, അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി ആ ചേട്ടൻ ആ ചേച്ചീനെ വീട്ടിലാക്കാമെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും നെയ്ബേഴ്സാണ്.
അപ്പോൾ വണ്ടി എടുത്തിട്ട് അവർ പോകാൻ പോണതിന് മുന്നേ ആ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, മോള് വരണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം എൻ്റെ മനസ്സിലൊരു ഇത് എന്താ പറയുക, പോണോ വേണ്ടയോ എന്നുള്ളത് ആദ്യം ഒരു ഇത് കത്തി. കാരണം നമ്മൾ ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്, പെണ്ണുങ്ങൾ തന്നെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് അപകടത്തിൽ പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയമാണ്. പക്ഷേ ഒരു സൈഡിൽ നിന്ന് എനിക്ക് പോണോ വേണ്ടയോ എന്നുള്ളതുണ്ട്. പക്ഷേ അതിനേക്കാട്ടിലും മേലെ എൻ്റെ മനസ്സിൽ നിൽക്കുന്ന തോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ പോവാം, എന്തെങ്കിലും ആവട്ടെ പോവാം എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ അവരുടെ കൂടെ പോയി. ആ ചേട്ടൻ ഫ്രണ്ടിലിരുന്നു, നടുവിൽ ഞാനിരുന്നു, ബാക്കിൽ ചേച്ചി ഇരുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടെ ബൈക്കിന് പോയി. എന്നിട്ട് നമ്മൾ എവിടെയാണ് ചെങ്ങലിൻ്റെ ബസ് സ്റ്റോപ്പ്, ആ സ്കൂളൊക്കെ ഇല്ലേ, സെൻറ്റ് ജോസഫ് എന്നല്ലേ പേര്, ആ അത് കഴിഞ്ഞിട്ടുള്ള ഒരു കവലയുണ്ട്, ഒരു അമ്പലമൊക്കെ ഉള്ളൊരു കവലയുണ്ട്. ആ അമ്പലത്തിൻ്റെ അവിടെ ആ വളവിലോട്ടേക്കാണ് അവരുടെ രണ്ട് പേരുടെയും വീട്. എന്നിട്ട് അവരവിടെ നിർത്തി എന്നെ കുറച്ച് നേരം. ഇനി എന്തെങ്കിലും ഓട്ടോറിക്ഷ കിട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ പരിചയത്തിലുള്ള ആരെങ്കിലും വരുമോ എന്നുള്ളൊക്കെ ഒരു ഇതിൽ അവിടെ കുറേ നേരം നിന്നു. പക്ഷേ ആരും ഒരു ഓട്ടോറിക്ഷയും വരണില്ല, ഒരു രക്ഷയും ഇല്ല. എന്നിട്ട് അവരെനിക്ക് അവിടുത്തെ ഒരു കടയിൽ നിന്ന് അത്രയും നേരമായില്ലേ, ഒന്ന് ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ, ഒന്നും വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെനിക്ക് ചായയും പപ്സും ഒക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ അന്തസ്സായിട്ട് കഴിച്ചു. എന്നിട്ടും കുറേ നേരം കഴിഞ്ഞിട്ടും ഓട്ടോറിക്ഷ ഒന്നും കാണാത്തത് കൊണ്ട് അവരെന്നെ നമ്മളുടെ കാഞ്ഞൂർ കപ്പേളയുണ്ട്, കപ്പേളയുടെ അവിടെ കൊണ്ടുവന്നാക്കി. അപ്പം ആദ്യം ആ ചേട്ടൻ പറഞ്ഞു, എന്താ പറയുക, മറ്റേ ചേച്ചിയോട് ഇനിയിപ്പം വീട്ടിൽ പോയിക്കോ, കാരണം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ ചേച്ചി പറഞ്ഞു വേണ്ട, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയും ആ ചേട്ടനും, ആ ചേച്ചിക്ക് ചിലപ്പോൾ ആ ചേച്ചിക്ക് എൻ്റെ പ്രായത്തിലുള്ളൊരു മോളുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ ചേച്ചി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് അവരെന്നെ കാഞ്ഞൂർ ആ ഒരു കപ്പേളേൻ്റെ ഫ്രണ്ടിൽ അവരെന്നെ കൊണ്ടുവന്നാക്കി. അപ്പോൾ അവിടെ ആദ്യം ഓട്ടോറിക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം നിന്നു, എൻ്റെ കൂടെ അവരവിടെ നിന്നു എനിക്ക് ഓട്ടോറിക്ഷ കിട്ടുന്നത് വരെ. എന്നിട്ടൊരു ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞപ്പം ആ ഓട്ടോറിക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് സ്ഥിരം കാഞ്ഞൂർ വല്ലപ്പോഴും വരുന്ന സമയത്ത് പോകുന്നൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ ഓട്ടോറിക്ഷയായിരുന്നു. ആ ഓട്ടോറിക്ഷയിൽ അവനെ കയറ്റി. അപ്പം ഞാൻ ഈ ചേട്ടനെ എന്താ പറയുക, ഇടയ്ക്ക് ഈ ചേട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ പോവാറുണ്ടെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് അവർ രണ്ടുപേരും എന്നെ ആ ഓട്ടോറിക്ഷയിൽ കയറ്റി. എന്നെ ആ ഓട്ടോറിക്ഷ വിട്ടതിന് ശേഷമാണ് അവർ രണ്ടുപേരും കൂടെ തിരിച്ചു പോയത്. അപ്പോൾ എന്താ പറയുക, എനിക്കന്ന് അവർ ചെയ്തത് വലിയൊരു ഉപകാരമാണ്. വലിയൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഒന്നും അല്ലാത്ത പോലെ തോന്നും. പക്ഷേ ആ ഒരു സമയത്ത് ആ ഒരു പ്രായത്തിൽ എനിക്ക് എന്താ ചെയ്യണ്ടേ എന്നുള്ളൊരു എന്താ പറയുക അങ്കലാപ്പിൽ ഞാനങ്ങനെ നിൽക്കുമ്പം ഞാൻ ഇതുവരെ അവരെ രണ്ടുപേരെയും എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അതിന് ശേഷവും ഞാൻ അവരെ കണ്ടിട്ടില്ല. പക്ഷെ അവർ ആദ്യമായിട്ട് കണ്ട ഒരാൾക്ക് ഇത്ര ഹെൽപ്പ് ചെയ്തു, എന്നെ സേഫായിട്ട് ഞാൻ അറിയുന്ന ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് അത്രയും ലേറ്റായിട്ടും, ഓൾമോസ്റ്റ് ഒരു 8:45 9 മണി ആവാറായിട്ടുണ്ടാവും, അത്രയും ലേറ്റായിട്ടും അവർ രണ്ടുപേരും വീട്ടിൽ പോയത്. അപ്പോൾ അന്നെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ഉണ്ട്, എന്താ പറയുക, മറ്റുള്ളവരെ സഹായിക്കുന്നതും. ഇന്നും അങ്ങനെയൊന്നും ഇല്ല എന്നല്ല കേട്ടോ. പക്ഷെ എനിക്കറിയാൻ പാടില്ല, ഇപ്പം ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലത്തെ സ്നേഹവും ആത്മാർത്ഥതയും ഒന്നും തന്നെ ഇല്ല എന്നൊക്കെ തോന്നുന്നു. അല്ലാണ്ട് ഒന്ന് പറഞ്ഞാൽ രണ്ടിന് ഇങ്ങനത്തെ കൊല്ലുക, അടിക്കുക, അറിയില്ല. പക്ഷെ ആ രണ്ടുപേരിൽ ആ ചേട്ടനെയും ചേച്ചീനെയും എനിക്ക് ഫേസ്, ചേട്ടൻ്റെ ഫേസ് എനിക്ക് ഓർമ്മയില്ല, ചേച്ചിയുടെ ഫേസ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം എനിക്ക് എന്താണെന്നറിയില്ല. അപ്പോൾ അവരെ ഞാൻ എന്തായാലും എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കില്ല. കാരണം അത്ര ഒരു ഹെൽപ്പാണ് അവരെനിക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പിന്നെയും പറയുകയാണ്, ചിലപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പം എന്താ ഓ ഇതാണ് ഇത്ര വലിയ കാര്യം എന്നൊക്കെ തോന്നും. പക്ഷേ എനിക്കത് ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നു. കാരണം അവർ രണ്ടുപേരും വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അന്ന് എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ നടക്കേണ്ടി വന്നേനെ വീട് വരെ, അല്ലെങ്കിൽ കാഞ്ഞൂര് വരെ നടന്നിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് നടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്കും അറിയില്ല. ഇന്നായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ നടന്നേനെ. അന്ന് എനിക്ക് അത്രയ്ക്ക് ഒരു ധൈര്യവും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അത്രയൊക്കെ ഉള്ളൂ. എന്താ പറയുക, രാത്രിയായി, അല്ല രാത്രിയല്ല വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ അന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. രാത്രി കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല, വൈകുന്നേരം എന്തോ ആയിട്ടുള്ളൂ കേട്ടോ. നൈറ്റ് ഷിഫ്റ്റൊക്കെ ആയതുകൊണ്ട് ഏട്ടൻ വെളുപ്പിനാ വരുന്നുണ്ടാവുക. അപ്പം കുറച്ച് നമ്മളുടെ പരിപാടികളും ക്ലീനിങ്ങും സംഭവങ്ങളും കുക്കിങ്ങും എല്ലാം അതിനിടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും ഇനിയിപ്പം രാത്രി ഏട്ടൻ വരണ വരെ ഞാൻ എൻ്റെ കുറച്ച് ഓൺലൈൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ചപ്പാത്തിയാണ്, അത് ഏട്ടൻ വരണേക്കിന് മുന്നേ ഞാൻ ഉണ്ടാക്കുള്ളൂ. അപ്പം ശരി കേട്ടോ, ടാറ്റ.